ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് നിങ്ങളെ കൊണ്ടുപോകുന്നത് ഒരു മുതല പാർക്ക് കാണാനാണ്. ലാം ക്രോക്സ് എന്ന ഉഗാണ്ടയിലുള്ള ഒരു മുതല പാർക്കാണിത്. ഇത് അവിടെയുള്ള മുതലകളുടെ ഡീറ്റെയിൽസാണ് എഴുതിയിരിക്കുന്നത്. അതിന്റെ ഓരോ മാസങ്ങളിലുള്ളത്, മെയിലാണോ ഫീമെയിലാണോ, അങ്ങനെയുള്ള ഡീറ്റെയിൽസൊക്കെയാണ്. പൂർണ്ണ വളർച്ചയെത്തിയ മുതലകളാണ്. ഇത് വലിയൊരു കൂടിനകത്താണ്. ഇപ്പോൾ ഒരു ഏകദേശം ഉച്ച സമയമായി. നല്ല വെയിലുണ്ട്. അപ്പോൾ വിശ്രമത്തിലാണ്. പൂർണ്ണ വളർച്ചയെത്തിയ മുതലകൾ ഒരു നേരം അവർക്ക് ഭക്ഷണം കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ 3 മാസം വരെ അവർക്ക് ഭക്ഷണത്തിന്റെ ആവശ്യമില്ല. അങ്ങനെ ഓരോ ഏരിയയിലും ഓരോ പ്രായത്തിലുള്ള മുതലകളാണുള്ളത്. ഇത് ഉഗാണ്ടയിൽ നിന്ന് ഏകദേശം 2 മണിക്കൂറോളം യാത്ര ചെയ്ത് ഉൾപ്രദേശത്തേക്ക് പോകണം. മുതലയുടെ കൂട്ടിൽ ഒരു മരത്തിൽ കുറച്ച് പക്ഷികൾ കൂട് വച്ചിരിക്കുന്ന രംഗം വളരെ ഭംഗിയാണ് കാണാനായിട്ട്. ഉച്ച സമയത്ത് വെയിൽ ആയ സമയത്ത് അത് വിശ്രമിക്കുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. ഏകദേശം 1500-ന് മുകളിൽ മുതലകൾ അവിടെ കാണുന്നുണ്ട്.